ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മാവിൻ്റെ ദൂത് എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് വീൽ ചെയറിൽ കഴിയുന്നവർക്ക് വേണ്ടിയിട്ടാണ്. പലതരത്തിലുള്ള രോഗത്തിൽ വീൽ ചെയറുമായി ബന്ധപ്പെട്ട് വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവരെയൊക്കെ എല്ലാം നമ്മൾ സമർപ്പിച്ച് അവർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനം 3-ാം അധ്യായം 6-ാം തിരുവചനം. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് നൽകുന്നു. നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഹാലേലൂയ. ആ പശ്ചാത്തലം എന്താണെന്ന് നമുക്കറിയാം. പത്രോസും യോഹന്നാനും കൂടി ദേവാലയത്തിൽ പോകുന്ന സമയത്ത് ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്, അല്ലേ? അപ്പോൾ പത്രോസിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചാണ് അവൻ നോക്കുന്നത്. പക്ഷേ പത്രോസ് പറയുകയാണ്, എൻ്റെ കയ്യിലുള്ള ഏറ്റവും മഹത്തായ ഒരു സാധനമുണ്ട്, ഞാൻ അത് നിനക്ക് തരാൻ പോവുകയാണ്. അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ധർമ്മക്കാരൻ നിലയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവൻ അങ്ങനെ നോക്കുന്നത്. പക്ഷേ പത്രോസ് ശ്ലീഹ പറയാണ്, നീ ഞങ്ങളെ നോക്കുക. പത്രോസിനും യോഹന്നാനെ നോക്കി പത്രോസ് ഇങ്ങനെ പറയുകയാണ്, ഇതാണ്, വെള്ളിയോ സ്വർണ്ണോ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ള ഞാൻ നിനക്ക് തരികയാണ്, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഈ ഒരു അഭിഷേകമാണ് ആ മുടന്തനെ സൗഖ്യപ്പെടുത്തിയത്. ഇതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കയ്യിലുള്ളതിൻ്റെ വില എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയവൻ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിക്കുന്നവന് ഒരുപാട് കാര്യങ്ങളുടെ മേൽ അധികാരമുണ്ടെന്ന് ഈ വചനം നമ്മളെ വെളിപ്പെടുത്തരികയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നമ്മളിന്ന് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെച്ചിരിക്കുന്ന വീൽ ചെയറുമായി ബന്ധപ്പെട്ട് രോഗത്തിൽ കഴിയുന്നവരുടെ എല്ലാവരുടെയും സൗഖ്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും സുഖപ്പെടേണ്ടതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വീൽ ചെയറുമായി ബന്ധപ്പെട്ട് ആ രോഗത്തിൽ കഴിയുന്നവരും അതിലെ സഞ്ചരിക്കുന്നവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.